ജനം ചാനൽ പുറത്തുവിട്ടിരിക്കുന്ന ഒരു വാർത്തയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഹാഗിയ സോഫിയക്ക് പിന്നാലെ 1400 വർഷം പഴക്കമുള്ള ക്രിസ്ത്യൻ പള്ളി മസ്ജിദാക്കി മാറ്റുന്നു. തീരുമാനമെടുത്ത് തുർക്കി ഭരണകൂടം. നമുക്കറിയാമല്ലോ, ഇന്ത്യയിലെ ഒരുപാട് മസ്ജിദുകൾക്ക് മുകളിൽ അത് ക്ഷേത്രമാണ് എന്ന വാദം ഉന്നയിക്കുകയും ആ മസ്ജിദുകളെ ക്ഷേത്രമായിട്ട് പരിവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസരത്തിലാണ് തൂക്കമൊപ്പിക്കുന്നതിന് വേണ്ടി ജനം ചാനൽ ഇത്തരമൊരു വാർത്ത കൊടുത്തിരിക്കുന്നത്. ഈ ചർച്ചിൻ്റെ പേര് ചോറ ചർച്ച് എന്നതാണ്. 1400 വർഷം പഴക്കമുള്ള ഒരു ചർച്ചല്ല, 1600 വർഷം പഴക്കമുള്ള ചർച്ചാണ്. 4-ാം നൂറ്റാണ്ടിലാണ് ചോറ ചർച്ച് സ്ഥാപിക്കുന്നത്. പിന്നീട് നൂറ്റാണ്ടുകളോളം അത് ക്രൈസ്തവ വിശ്വാസികളുടെ ക്രൈസ്തവ ആരാധന കേന്ദ്രമായിരുന്നു. 1511 ഈ പറയുന്ന ചോറ ചർച്ച് അതൊരു മുസ്ലിം മസ്ജിദായിക്കൊണ്ട് പരിവർത്തിക്കപ്പെടുകയും അതിനെ കരിയ മസ്ജിദ് എന്ന പേര് എന്ന നാമകരണം ചെയ്യുകയും ചെയ്യുന്നത്. പിന്നീട് തുർക്കിയുടെ ഭരണം അത്താതുർക്കിന്റെ കരങ്ങളിലേക്ക് വന്നതിന് ശേഷം നമുക്ക് ചരിത്രം അറിയാം, ഇസ്ലാമിക ചിഹ്നങ്ങളെയെല്ലാം അത്താതുർക്ക് നിരാകരിക്കുകയും അതിനെയെല്ലാം ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമമാണ് നടന്നത്. ഹിജാബ് ധരിച്ച് പുറത്തിറങ്ങുന്നതിന് സ്ത്രീകൾക്ക് വിലക്ക്, മദ്രസകൾ നടത്തുന്നതിന് വിലക്ക്, മസ്ജിദുകൾക്ക് വിലക്ക്, അങ്ങനെ ഇസ്ലാമിക ചിഹ്നങ്ങളെല്ലാം ഇല്ലാതാക്കുന്നതിനുള്ള ഒരു കാലഘട്ടമായിരുന്നു അത്താതുർക്കിന്റെ നേതൃത്വത്തിൽ നടന്നു പോന്നിരുന്നത്. ആ ഒരു കാലഘട്ടത്തിലാണ് 1948 ഈ പറയുന്ന കരിയ മസ്ജിദിനെ ഒരു മ്യൂസിയമായിക്കൊണ്ട് മാറ്റുന്നത്. അങ്ങനെ ഈ കരിയ മസ്ജിദ് ഒരു മ്യൂസിയമായിക്കൊണ്ടായിരുന്നു തുടർന്ന് പോന്നിരുന്നത്. പിന്നീട് തുർക്കിയുടെ ഭരണം നമുക്കറിയാം ഉർദുഗാന്റെ കരങ്ങളിലേക്ക് വന്നതിന് ശേഷം 2020 ഈ പറയുന്ന മ്യൂസിയത്തെ വീണ്ടും ഒരു മസ്ജിദാക്കിക്കൊണ്ട് ഉർദുഗാൻ മാറ്റുന്നത്. അപ്പോൾ ജനം ചാനൽ ഇവിടെ കൊടുക്കുന്ന വാർത്ത തെറ്റാണ്. അതൊരു മസ്ജിദാക്കാൻ പോകുന്നു എന്നതല്ല, മസ്ജിദ് ആയി 2020 മ്യൂസിയത്തെ മസ്ജിദാക്കിയത്. 1511 ചർച്ചിനെ മസ്ജിദാക്കി മാറ്റുന്നത്. എന്തായാലും ഇന്ത്യയിലെ മസ്ജിദുകളെ ക്ഷേത്രമാക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ തൂക്കമൊപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരം വാർത്തയുമായി കൊണ്ടുവന്ന ജനം ചാനലിന്റെ മുന്നിലേക്ക് ഞാനൊരു വാർത്ത കാണിച്ചു തരാം.
500 churches are closed since 2001, and 493 mosques are opened and built at their place. The reason behind the closure is the reducing number of Christians attending the churches, while the increased number of Muslims in UK, and their devotion to attend prayers regularly led to the opening of mosques.
2001 മുതൽ UK-യിൽ 500ഓളം ക്രിസ്ത്യൻ ചർച്ചുകളാണ് അടച്ചുപൂട്ടിയിട്ടുള്ളത്. പിന്നീട് അതിൽ 493 എണ്ണം അത് പിന്നീട് മുസ്ലിം പള്ളികളായിക്കൊണ്ട് മസ്ജിദുകളായിക്കൊണ്ട് പരിവർത്തിപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതവിടെ പിടിച്ചടക്കുകയല്ല ചെയ്യുന്നത്. അടച്ചുപൂട്ടിയ ആ ചർച്ചുകൾ വിലക്ക് വാങ്ങുകയും പിന്നീട് അതൊരു മസ്ജിദാക്കി മാറ്റുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെ പല മാറ്റങ്ങളും അങ്ങനെ പല പരിവർത്തനങ്ങളും ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെയല്ലല്ലോ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ത്യയിൽ മുസ്ലിങ്ങൾ നമസ്കരിച്ചുകൊണ്ടിരിക്കുന്ന, 5 നേരം ബാങ്കുലി മുഴങ്ങിക്കേട്ടുകൊണ്ടിരിക്കുന്ന പള്ളി മിനാരങ്ങളെയാണ് നിങ്ങൾ തകർത്തെറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പള്ളികൾ തകർത്തുകൊണ്ടാണ് അതേ സ്ഥാനത്ത് ക്ഷേത്രം പണിയുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇങ്ങനെയുള്ള തൂക്കമൊപ്പിക്കുന്നതിനുള്ള വാർത്തയായിക്കൊണ്ടല്ല വരേണ്ടത്. അവിടെ അവർ പിടിച്ചടക്കുന്നത് ബലപ്രയോഗത്തിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയിട്ടോ അല്ല. അടച്ചുപൂട്ടപ്പെട്ട ചർച്ചുകളാണ് ഇത്തരത്തിൽ മുസ്ലിം പള്ളികളായിട്ട് പരിവർത്തനം ചെയ്യപ്പെടുന്നത്. അത്തരത്തിൽ ഏതെങ്കിലും മുസ്ലിം പള്ളികളിൽ വിശ്വാസികൾ ഇല്ലാതാവുകയും അങ്ങനെ ആ പള്ളികൾ അടച്ചുപൂട്ടപ്പെടുകയും അങ്ങനെ ആ പള്ളികൾ വിലക്ക് വാങ്ങിക്കൊണ്ട് നിങ്ങൾ അതിനെ ക്ഷേത്രമാക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരാളും നിങ്ങളെ വിമർശിക്കില്ല.
പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാങ്കോലികൾ മുഴങ്ങിക്കെട്ടുകൊണ്ടിരിക്കുന്ന ആ പള്ളി മിനാരങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട് ക്ഷേത്രം പണിയാൻ നിങ്ങൾ നടക്കുമ്പോൾ തീർച്ചയായിക്കൊണ്ടും പ്രതിഷേധ ശബ്ദങ്ങൾ ഉയരുക തന്നെ ചെയ്യും. അതിന് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളും ഇത്തരത്തിലുള്ള തൂക്കമൊപ്പിക്കലുമായിട്ട് വന്നതുകൊണ്ട് ഒരു കാര്യമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.